ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് പറയുന്നത്. കാരണം നമ്മുടെ സൊസൈറ്റിയെ കാർന്ന് നിന്ന് തിന്നുന്ന ഒരു തലമുറയുണ്ടെന്ന് തന്നെ പറയുന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കാരണം ഇവിടുത്തെ ഇവിടുത്തെ നിയമം പോലും ഇവരെ ഫേവർ ചെയ്യുന്നെന്നുള്ള പൈസയ്ക്ക് ഇപ്പം തന്നെ കേരളത്തിൽ ഒരു ചെറിയ എന്തെങ്കിലും ആരെങ്കിലും എത്രയും ഒരു ഫൈനാൻഷ്യൽ പ്രശ്നമുണ്ടെന്നതിൽ നമ്മുടെ ചീഫ് മിനിസ്റ്റർ പോലും പറഞ്ഞേക്കുന്നത് അവരെ പിടിച്ച് അവരോട് പൈ- പൈസ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറ്റകരമാണ്, അല്ലെന്നൊരു ആ രീതിയിലാണ്. കാരണം ഇപ്പം തന്നെ ഏഹ്, രമേശ് ചെന്നിത്തല ഉള്ളപ്പോൾ ഒരു നിയമം വന്നിട്ടുണ്ട്. എന്തായിരുന്നു? ഏഹ്, കുബേര കുബേര നിയമം. ആരെങ്കിലും പൈസ കൊടുക്കും, പക്ഷേ ഇവിടുത്തെ ഗുണ്ടായിസം കാര്യങ്ങളെല്ലാം കൂടി അക്രമമെല്ലാം കൂടി ബ്ലേഡ് കമ്പനിക്കാർ ആൾക്കാരെ പറ്റിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത ഉണ്ടായി. അതിനൊക്കെ കുറച്ചൊരു അന്ത്യമായി. കാര്യം ശരിയാണ്. എന്നാലും ഞാൻ പറയാമായിരുന്നു, നമ്മളിപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് കൊണ്ട് പൈസ കൊടുത്തു നമ്മുടെ കയ്യിൽ നിന്ന് പോയോ എന്ന് ചോദിച്ചാൽ പോയി. അപ്പോഴ് എത്ര ഇതായിക്കോട്ടെ, ഇവിടെ ശക്തമായിട്ടുള്ള നിയമങ്ങളില്ല. ഇവൻ ഒരു ചെക്കോ പ്രോമിസറി നോട്ടോ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മളതിന് നാലും അഞ്ചും വർഷം പോയിട്ട് ഏഹ്, പുറകെ നടക്കണം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷുകാർ പോലും പണ്ടൊരു ഇംഗ്ലീഷുകാരൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞേക്കുന്നത്? നിങ്ങൾ കടം കൊടുത്ത് ശത്രുക്കളെ സമ്പാദിക്കാനാണ്, കടം കൊടുത്തിട്ട് ശത്രുക്കളെ സമ്പാദിക്കാനാണ്. അപ്പം ആ പ്രവണത നിർത്തണം. ഒരു കാരണവശാലും ഒരാൾക്കും അഞ്ച് പൈസ ആ, വെറുതെ ഇങ്ങനെയുള്ള ഈ ഒരു കാര്യത്തിന് വേണ്ടി കൊടുക്കില്ല, അബദ്ധം പറ്റില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ പറയാം. ഞാൻ മെയിനായിട്ട് ഇത് പറയാൻ ഇന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ഏഹ്, ജോബുകളിലെ ചതിക്കുഴികൾ ഏതൊക്കെ രീതിയിൽ. അതിൻ്റെ ലിങ്ക് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കേട്ടിരിക്കണം. കാരണം ഇതൊക്കെ നമ്മുടെ ഈ സമൂഹത്തെ കാർന്നു നിന്ന് തിന്നുന്നതായിട്ടുള്ള ദുഷ്പ്രവണതകൾക്ക് നമ്മളാണ് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്കൂടെ മാറ്റം വരണം. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നോക്കിക്കോ, ഈ നമ്മളിപ്പോൾ നിങ്ങളെ ഒരു ഒരു ട്രേഡിംഗ് എന്ന് പറഞ്ഞ ആൾക്കാരും ഉം, പൈസ വാങ്ങിക്കാം. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഫോറക്സ് ട്രേഡിങ് ഞാനും ചെയ്തിട്ടുണ്ട്. ഞാൻ I am a professional for എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യത്തിൽ ഞാനൊരു മൾട്ടി ടാലൻ്റ് പേഴ്സണാണ്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. ഏഹ് ഇനിയിപ്പം നമ്മുടെ അങ്ങോട്ട് വരാനുള്ള നൂറ് നൂറ് സബ്ജക്റ്റായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയുള്ള റേഞ്ചോ കാര്യമൊന്നുമല്ല നമ്മുടെ. കാരണം നമ്മുടെ എക്സ്പീരിയൻസ്, കാരണം എൻ്റെ പാസ്റ്റ് ട്വൻറ്റി സിക്സ് ഇയേഴ്സിൽ എൻ്റെ ജീവിതത്തിലെ ഒരു യാത്രയുണ്ട്. അപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ കറങ്ങി ഒത്തിരി എക്സ്പീരിയൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഇന്ന് പങ്കുവെക്കാം. പക്ഷേ ഏഹ്, അതിങ്ങനെയുള്ളൊരു സംഭവത്തിൽ വേറൊരാൾ പോയി പെടുകയും ചെയ്തു, അതും എനിക്കറിയാം. ഇങ്ങനെ ഒന്നും രണ്ടുമല്ല, ഈ ചതിക്കുഴികളുടെ ഒരു സീരീസ് തന്നെ വരുന്നുണ്ട്. കാരണം എനിക്ക് ഒത്തിരി ടൈമില്ല, കാരണം ഒരുപാട് കാര്യത്തിൽ എൻഗേജാണ്. അപ്പം ഏ, ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പം സിമ്പിളായിട്ട് പറയാം, ഞാൻ പണ്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ദുബൈയിൽ നമ്മുടെ ബിസിനസ്സായിട്ട് ഇരിക്കുന്ന സമയത്ത്, അപ്പം ഈ കോവിഡ് സമയമൊക്കെ ആയപ്പോഴത്തേനാണ് കുറച്ച് വൈൻഡപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അന്നൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു എൻക്വയറി വരിക. അത് കഴിഞ്ഞ് കാര്യത്തിലോട്ട് ഓരോന്നോരോന്നായിട്ട് വരാം. ഇതിൻ്റെ കാര്യം അത് കാരണം അവരെ നമ്മളെ മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കുന്നു, നമ്മുടെ ബോധതലങ്ങളിലോട്ട് അല്ല ബോധ മനസ്സിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു, അവരുടെ ഗ്യാങ് അവരെന്ന് പറഞ്ഞ ഒരു സ്റ്റോറി അവരുടെ സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടാണ്. ഇങ്ങനെ ഒന്നും രണ്ടോ അല്ല, ഒരുപാട് സ്റ്റോറികളുണ്ട്, ലൈവ് സ്റ്റോറികളാണ് എല്ലാം പറയാൻ പോകുന്നത്. കാരണം ഓരോ ആഴ്ച ഓരോ ഓരോന്ന് അങ്ങനെ മാക്സിമം അത്രേ പറ്റുള്ളൂ, അല്ലെ രണ്ടാഴ്ച വരണം. അപ്പം ഓക്കെ, ഞാനൊരു ഇരിക്കുമ്പോൾ നമ്മളൊരു എൻക്വയറി, നമ്മുടെ ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി സ്പെയർ പാർട്സിൻ്റെ ഒരു എൻക്വയറി വരിക. സ്പെയർ പാർട്സിനകത്ത് ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിസ്സാരം A T F automatic transmission fluid, അതേമാതിരി ഈ എത്രയോ പ്രൊഡക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഒന്ന് ലിക്വിഡായിട്ട് റിലേറ്റഡ് ടയർ ഷൈന്, അല്ലെന്ന് വരിയിൽ ഈ എ ടി എഫ് മാതിരി ടയർ ഷൈനല്ല, എന്താ പറയുക, നമ്മുടെ ലിക്വിമോളിയുടെ പ്രൊഡക്റ്റ് ഉണ്ട്, പല പല സാധനമുണ്ട്. ഇപ്പോൾ ഞാൻ എടുപിടി അങ്ങോട്ട് ഓർക്കുന്നില്ല, സബ്ജക്റ്റിൻ്റെ അകത്തോട്ട് വിട്ടുപോകണ്ടെന്ന് കണ്ടാണ്. എന്നിട്ട് അപ്പം കാർബറ്റർ സ്പ്രേ അല്ലെ ഇതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ടർ ക്ലീനർ, അങ്ങനെ ഒരു ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പം ഈ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വ്യക്തി നമുക്കൊരു എൻക്വയറി അയക്കുക. എൻക്വയറി അയച്ചതെന്ന് ആഫ്രിക്കയിലെ ഏതോ ഒരു കൺട്രിയിൽ സെനഗൽ, സെനഗൽ ഓൾറെഡി നമുക്ക് കസ്റ്റമർ ഉള്ളതാണ്. അപ്പോൾ ഒരു എൻക്വയറി വന്നു. എൻക്വയറി വന്നപ്പോൾ നമുക്കൊരു നാല് ഐറ്റത്തിൻ്റെ എൻക്വയറിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു കണ്ടെയ്നറിൻ്റെ ഓർഡറുണ്ട്. അപ്പം അതിനകത്ത് ഒ എൻ ഐ ലിക്വിഡ് എന്ന് പറഞ്ഞ് ഒ എൻ ഐ, ഇപ്പോൾ എ ടി എഫ് ഒരു നാല് ലിക്വിഡാണ്. അപ്പോൾ ഒ എൻ ഐ ലിക്വിഡ് എന്ന് പറഞ്ഞു. അപ്പം ഈ ഒ എൻ ഐ ലിക്വിഡ് നമ്മൾ കോട്ട് ചെയ്ത നാല് ഐറ്റത്തിൽ മൂന്ന് ഐറ്റം കോട്ട് ചെയ്തു, ഒരൈറ്റം കോട്ട് ചെയ്യാനില്ല, നമുക്കറിഞ്ഞുകൂടാ. അപ്പം അതെന്താണെന്നും പറഞ്ഞ് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടുന്നത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അതിനകത്ത് രണ്ട് ഐറ്റം അവരങ്ങ് സെലക്ട് ചെയ്തു. ഈ ഒ എൻ ഐ ലിക്വിഡും പിന്നെ അതിൻ്റെ കൂടെ ഏതെങ്കിലും എ ടി എഫോ അല്ലെന്ന രീതിയിൽ ഈ പറയുന്ന ടയർ ഷൈനോ അല്ലെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പല ലിക്വിഡ് ഐറ്റംസ് ഉണ്ട്, diesel diesel fuel fuel injector ക്ലീനറോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം ആകാം. അപ്പോൾ ഏത് രീതിയിലാണ് ഇവരുടെ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അവരപ്പോൾ നമ്മളെ എന്നിട്ട് ഫോളോ ചെയ്യും. നമ്മളെ അവർ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മളെ ടാർഗറ്റ് ചെയ്യുക. ഒരു ബിസിനസ്സിൽ പോലും ഇവിടെ ആൾക്കാർ അത്ര ചെയ്യുന്നില്ല. ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ കൺവേർട്ടിങ് ടു ബിസിനസ്, ഒരു എൻക്വയറി വന്ന ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യുന്ന മാതിരി നമ്മളെ ടാർഗറ്റ് ചെയ്ത് അവർ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അതിനെപ്പറ്റി നമ്മളപ്പോൾ റിപ്ലൈ കൊടുക്കും. നമുക്ക് വേറെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു കണ്ടെയ്നർ അല്ലെങ്കിൽ രണ്ട് കണ്ടെയ്നർ ഓർഡർ ആയിരിക്കും. അത് നല്ലൊരു എമൗണ്ട്. നമ്മൾ ബാക്കിയെല്ലാം മാർക്കറ്റിലെ ഇല്ലെന്ന് നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് നമ്മളിതിന് പ്രൈസ് കൂട്ടി ചെയ്തു, നല്ല പ്രൈസ് നാലിടത്തുനിന്ന് കൊട്ടേഷൻ എടുക്കുക, നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സാധനത്തിന് ഉള്ള സാധനത്തിന് ഉള്ളത് കൂട്ടി ചെയ്തു. എന്നിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു ടെൻ പെർസെൻറ്റോ വാട്ടവർ ഒരു ഒരു പെർസെൻറ്റേജ് ഇടും. ക്വാണ്ടിറ്റി ബിസിനസ് ആണല്ല ഫൈവ് പെർസെൻറ്റ് വാട്ടവർ. അപ്പം എന്നിട്ട് ഈ എൻക്വയറി നമ്മൾ അയച്ചു കഴിയുമ്പോഴത്തേന് അവർ അതിനകത്ത് രണ്ട് ഐറ്റം സെലക്ട് ചെയ്യും. രണ്ട് ഐറ്റം സെലക്ട് ചെയ്തിട്ട് എനിക്ക് ഒ എൻ ഐ ലിക്വിഡ് എന്ന് പറഞ്ഞ വരണോ വേറൊരു ഐറ്റം കൂടെ സെലക്ട് ചെയ്യും. അപ്പോൾ രണ്ട് ഐറ്റം സെലക്ട് ചെയ്തല്ലോ. അപ്പോൾ എന്നിട്ട് അത് മാത്രം ഇപ്പോൾ അർജൻറ്റായിട്ട് വേണം, അടുത്ത അടുത്ത ഇത് മതി എന്ന് പറയും. അപ്പം അത് കഴിയുമ്പോൾ ഇത് ഈ സാധനം ഇല്ല, അയ്യോ നമ്മുടെ ഈ സാധനത്തിന് നമ്മുടെ അവിടെ ഭയങ്കര ഡിമാൻഡുള്ളതെന്നുള്ള രീതി അവർ അവത അവതരിപ്പിക്കും. എൻ്റെ ബോസ് അല്ല ഇന്നാര് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കന്ന് ഈ കോള് വന്നുകൊണ്ടിരുന്ന ഒരാൾ വിളിക്കുന്ന യു കെ എന്നാണ്, വേറൊരാൾ ടാൻസാനിയാണ്. ടാൻസാനിയ എവിടെ കിടക്കുന്നു, യു കെ എവിടെ കിടക്കുന്നു, സെനഗൽ എവിടെ കിടക്കുന്നു. പിന്നെ അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഒരാൾ പറയുന്നത് എനിക്ക് എൻ്റെ ബോസ് യു കെയിലാണ്. അപ്പോൾ യു കെയുടെ നമ്പറിൽ നിന്നാണ് നമുക്ക് അടുത്ത കോള് വരുന്നത് വെച്ചു. അല്ലെന്നിട്ട് നമ്മൾ ഈ ആളുടെ നമ്പറാണ്, അത് വിളിച്ചു കഴിഞ്ഞാൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോൺ അറ്റൻഡ് ചെയ്യും. എന്നിട്ട് എൻ്റെ ബോസ് ഇതേമാതിരി നേരത്തെ ഞാൻ വർക്ക് ചെയ്തിരുന്ന ബോസ് ഒരു ഒരുപാടുണ്ട്, അല്ലെ ഇതിൻ്റെ കുതിര ഗാന എന്ന് പറഞ്ഞാൽ ഗാനയിലൊക്കെ ഒരുപാട് ഡിമാൻഡുണ്ട്. ഗാന എന്ന് പറഞ്ഞ രാജ്യം ഇതെല്ലാം ആഫ്രിക്കൻ കൺട്രിയാണ്. അപ്പോൾ ഗാനയിലൊക്കെ ഇതിന് ഒരുപാട് ഡിമാൻഡുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ കുതിരയ്ക്ക് കൊടുക്കുന്ന ഒ എൻ എ ലിക്വിഡ് അത് ഹോർമോണാണ്. കാരണം അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം സൈക്കോളജിക്കലി വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഷെയ്ഖ് മുഹമ്മദിനൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരുപാട് കുതിരകളുണ്ട്. കുതിര വളർത്തുന്ന അവർ എന്ന് പറഞ്ഞാൽ വലിയൊരു ഗെയിമാണ്. ഗെയിം എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ ഒരു ഇത് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഫസ്റ്റ് ഒരു പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് വെറുതെ ജസ്റ്റ് പ്രൈസ് മണിയായിട്ടൊക്കെ ക്യാഷ് മണി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വൺ മില്യൺ ഒക്കെ, വൺ മില്യൺ ടു മില്യൺ അങ്ങനെ തന്നെ കൊടുക്കും, ഒരു എൻകറേജ്മെന്റ് എന്ന്. അപ്പോൾ അതിൻ്റെ ഫീൽഡിലെ പൊട്ടൻഷ്യൽ. അപ്പോൾ ഇങ്ങനെയുള്ള കുതിരകളെ കുതിരപ്പന്തത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അതിന് വേണ്ടി ഇവർക്ക് കലക്കി കൊടുക്കുന്നതെന്നുള്ള, അപ്പോൾ അതിനൊക്കെ കൂടുതൽ ഡിമാൻഡ് ഉണ്ടെന്നുള്ള.
അവർ ചെയ്യുന്നത്.
അപ്പോൾ അത് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്യുക. അപ്പം ഈ ആൾ പറയുന്നതാണ്ട് യു കെയിലുള്ള എൻ്റെ നേരത്തെ ഉള്ള ബോസിന് ഇത് ഒരുപാട് ഡിമാൻഡുണ്ട്, അല്ലെന്നിരി അവരിത് ചെയ്തിരുന്നു, അപ്പം ഞാനൊന്ന് തിരക്കട്ടെ വേറെ എവിടെയെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോയെന്ന്. അപ്പോൾ ഈ ഒരു സാധനം ഇവിടെ പറയും, ആ ഓക്കെ, അപ്പം ആ പുള്ളിക്കറിയാം ഇതെവിടെ കിട്ടുമെന്നുള്ള പുള്ളിക്കറിയാം, പുള്ളിയോട് ഞാൻ ചോദിച്ചിട്ട് പറയാം, പക്ഷേ എനിക്ക് ടു പെർസെൻറ്റ് കമ്മീഷൻ തരണമെന്ന് പറയും. അപ്പോൾ ടു പെർസെൻറ്റ് കമ്മീഷൻ അല്ല ഉള്ളൂ, നമ്മളിപ്പോൾ ചിലപ്പോൾ ടെൻ പെർസെൻറ്റോ ട്വൻറ്റി പെർസെൻറ്റോ ഇട്ടിട്ടായിരിക്കും സപ്പോസ് വോട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സംഭവം അവർക്ക് വേണം. അതേമാതിരി അവർക്ക് കിട്ടിയ ഒരു പർച്ചേസ് ഓർഡറുണ്ട്, ആ പർച്ചേസ് ഓർഡറുടെ കോപ്പി ഉൾപ്പെടെ നമുക്ക് അയച്ചു തരും. ഇതാ എനിക്ക് ഞങ്ങൾക്ക് ഇത്രയും ഒരു പർച്ചേസ് ഓർഡർ ഉണ്ട്, ബാക്ക് ടു ബാക്ക് ഓർഡറുണ്ട്, ഞങ്ങൾ എത്ര ഇതുണ്ടെങ്കിലും മാർക്കറ്റിൽ ഷോർട്ടുള്ള ഐറ്റാണ്, എത്ര വേണേലും എടുത്തോളാം. അപ്പം നമുക്കൊരു ബയറേയും കിട്ടി, ഒരു സെല്ലറേയും കിട്ടി. ഒരു ജെന്യൂനായിട്ട് നോക്കുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഇതെന്തോ ഒരു സെയിലാണ് ഇവരുടെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി വരുന്നത് throughout life throughout year ഈ സാധനം അവർക്ക് വലിയ ഹ്യൂജ് റിക്വയർമെൻറ്റാണ്. അപ്പോൾ ആ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പം അവർക്ക് കിട്ടിയ പർച്ചേസ് ഓർഡർ നമുക്ക് അയച്ചു തരുക, ഇത്ര ഇത്ര മില്യൻ്റെ ഓർഡർ. അതേമാതിരി സെയിൽ ചെയ്യുന്ന ആൾ ഇടയ്ക്ക് നമ്മളോട് കമ്മീഷൻ ചോദിച്ചു. അപ്പോൾ ഒരാൾ പാട്ടിലായോ? പിന്നെ ഉണ്ട് ആ ആൾ ആ ആളിൻ്റെ വൈഫിനെ കൊണ്ട് നമ്മളെ ഫോ സംസാരിക്കുന്നുണ്ട്, എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, എൻ്റെ വൈഫിൻ്റെ കയ്യിൽ കൊടു കൊടുക്കാമെന്ന് പറയും. വൈഫ് അപ്പോൾ Hi brother, how are you, എങ്ങനെയുണ്ട്, സുഖമാണോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചോദിക്കും. അങ്ങനെ ഇത് ഒരു ദിവസത്തെ പ്രോസസ്സല്ല, ഒരു ടു ത്രീ വീക്ക് കൊണ്ടാണിത് സെയിൽ ക്ലോസ് ചെയ്യുന്നതെന്ന് വിചാരിക്കണം. അപ്പോൾ ഇങ്ങനെ പോയി പോയി അവർ അപ്പോൾ വൈഫിനോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ആൾക്കാരാണല്ലോ, കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൂടെ എന്തെങ്കിലും നിങ്ങൾ കമ്മീഷൻ എന്തെങ്കിലും തരണമെന്ന് പറയും. അപ്പം നമ്മൾ അതും പോട്ടെ, എന്നിട്ട് നമുക്കിതിൻ്റെ വേറൊരു സീക്രട്ടുണ്ട്. നമ്മൾ കിടന്നുറക്കാൻ അസമയത്തെ കോള് പന്ത്രണ്ട്, നമ്മളൊക്കെ ജോലിയും കഴിഞ്ഞ് വന്ന് കിടക്കുന്നത് ചിലപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണി പതിനൊന്നര, എന്നിട്ട് രാവിലെ ആറ് മണിക്ക് നീ ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് കോള്. കാരണം നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കാനെന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിസിനസ് സ്ഥാപനമായിട്ടിരിക്കുമ്പോൾ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റിയല്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ മൊബൈൽ ഓൺ, ഒരിക്കലും ഞാൻ ഓഫ് ചെയ്യാറില്ല. അപ്പം രാത്രി മൂന്ന് മണിക്ക് how are you brother. അപ്പം അത് അവരുടെ ടൈം സോൺ ടൈം സോണിൻ്റെ ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പം നമുക്കത് കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്ന തീർത്തും ശരിയല്ല. അല്ല യു കെന്ന് കോള്, ഗാനേന്ന് കോള്. അപ്പോൾ ഇതിനകത്ത് അഞ്ചാറ് വ്യക്തികളെ ഒരാളായി ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നു, ഒരാളുടെ മാസ്റ്റർ ബ്രെയിന്. അപ്പം അഞ്ചാറ് വ്യക്തികൾ അഞ്ചാറിടത്തുനിന്ന് അഞ്ചാറ് നമ്പറിൽ നിന്നാണ് നമ്മളെ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം എന്താ പറയുന്നത്, ഏറ്റവും കൂടുതൽ സെയിൽ ക്ലോസ് ചെയ്യാനെന്ന് ഇപ്പോൾ സാധനം ഇല്ലാത്തത് അവരൊപ്പിച്ച് തരും. അപ്പോൾ ഇതെല്ലാം അവരുടെ ബ്രെയിനാണ്, അവരുടെ മാസ്റ്റർ ബ്രെയിനാണ്. സ്വന്തമായിട്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യും, ഡമ്മി വെബ്സൈറ്റ്. അപ്പോൾ അതിനകത്ത് ആ പ്രൊഡക്റ്റ് കാണും, അവരുടെ അഡ്രസ്സ് കാണും. തപ്പിപ്പോയി കഴിഞ്ഞാൽ പല സ്ഥാപനങ്ങളും കാണത്തില്ല. അപ്പം ഈ ഈ സമയത്ത് നമ്മൾ ഇതൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കുകയില്ല. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നോർമലി ഒരാളുടെ ബുദ്ധി, ഇപ്പോൾ മജിഷ്യൻ എങ്ങനെ മാജിക്ക് കാണിക്കുന്നത്, കൈയടക്ക വിദ്യ. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം പഠിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം ഓരോ ഓരോ മജിഷ്യൻ്റെ ഓരോ ഇതെല്ലാം ഇതിനകത്തെല്ലാം ഒരുപാട് ആർട്ടിഫിഷ്യൽ എക്യുപ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ സാധാരണ ഒരു യുദ്ധതന്ത്രജ്ഞനായാലും രാഷ്ട്രീയക്കാരനായാലും രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരൻ്റെ ബുദ്ധി, വാർ ചെയ്യുന്നവൻ അവൻ്റെ ബുദ്ധി, അല്ല വേറൊരു ഫീൽഡിലുള്ള ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് അവൻ്റെ ബുദ്ധി. അപ്പോൾ ഇതിനെല്ലാം മറച്ചു വെച്ചിട്ട് അതിനുപരി വേറൊരു ഇൻഡസ്ട്രിയാണ് ഈ മാജിക് എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിനെയാണ് സൈക്കോളജിക്കലി അവർ നമ്മളെ കില്ല് ചെയ്യുക. നമ്മുടെ മനസ്സിനെ എന്ന് പറഞ്ഞാൽ അവർ കില്ല് ചെയ്യുക. അസമയത്തെ കോള്, ഉറക്കം നഷ്ടപ്പെടുക, മൈൻഡ് അബ്നോർമലാവുക. നാലും അഞ്ചും ദിവസം ഇങ്ങനെ ഉറക്കമില്ലെന്ന് ഒരു ഒരു മനുഷ്യൻ്റെ തിങ്കിങ്, നോർമലിയുള്ള തിങ്കിങ് ക്ലാരിറ്റി പോകും. അതേപോലെ നമ്മുടെ ബോഡി പ്രഷർ കൂടും. അപ്പോൾ ഉറക്കമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടൻ്റാണ്. അപ്പം നമുക്ക് ഏറ്റവും എന്താ പറയുന്നത്, ഇവർ ആളിനെ വിടും നമ്മുടെ അടുത്തോട്ട്. നമ്മുടെ അടുത്ത് ആളിനെ വിട്ടിട്ട് ഈ സാധനം ഒറിജിനലാണോ നിങ്ങൾ തരുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണോ. അപ്പം നമുക്ക് ഒരു വിശ്വാസക്കുറവ് വരുന്നില്ല. കാരണം എൻ്റെ ഏജൻറ്റ് അവിടെ വരും, അത് ഗാനേ നാൾ കയറി വരും, ഇത്ര ലോട്ട് ഓർഡറാണ്, അപ്പം ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണ്. അപ്പം ഇത് ഇവിടെ ഇവിടെ ഇവരുടെ സ്റ്റോറോ കാര്യങ്ങളോ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയല്ല. ഇവർ ചിലപ്പോൾ പറയല്ല യു എസ് കൗൺസിലേറ്റ് ത്രൂ ആണ് ഇത്, ഇവിടെ ഇവിടുത്തെ അവർ ഏജൻസി അല്ല, അവിടുത്തെ വർക്ക് ചെയ്യുന്ന ഒരു ഹെഡ് മെയിൻ ഒരാളാണ്, നിങ്ങൾക്ക് അവരെ കാണാനുള്ള പെർമിഷൻ ഇല്ല.
പിന്നെ ഇവരുടെ ലാംഗ്വേജ് എല്ലാം ഹൈലി അത്യാവശ്യം നല്ല രീതിയിലുള്ള ലാംഗ്വേജ്, നല്ല പ്രൊഫഷണൽ. കൂടുതൽ ഈ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കക്കാരാണ് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇൻവോൾവ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഇന്ത്യൻസിനെയും പല ആൾക്കാരെയും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഇൻഡയറക്ട്ലി. അപ്പോൾ ഇതിൻ്റെ ചിലപ്പോൾ തായ്ലൻഡിൽ നിന്ന് വരെ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് തായ്ലൻഡിൽ നിന്ന് വരെ കോൾ വന്നിട്ടുണ്ട്, തായ്ലൻഡിൽ നിന്നുണ്ട്, സിംഗപ്പൂരിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്. അല്ലെ നമ്മൾ ഇതിനകത്ത് അടിച്ചു പോയി നോക്കിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റി രണ്ട് മൂന്ന് റിഫർ ചെയ്യുന്നതായിട്ടുള്ള വെബ്സൈറ്റ് കാണും. ഇപ്പം നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനുള്ള ചില സ്റ്റേറ്റുകൾ ഇന്ത്യയിലെ, അപ്പോൾ അവിടെയൊക്കെ ഉള്ള പല സ്റ്റേറ്റും ഒക്കെ ചില ഇതിനകത്ത് ഇൻവോൾവ്. അപ്പോൾ അതിനകത്തൊക്കെ അവരെ അവിടെ നമ്മൾ അവരുടെ വെബ്സൈറ്റ് കാണും. അവിടെ നേരെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഏജൻറ്റ് അവിടെ കാണും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ പോകുന്നെന്ന് നോക്ക്. അപ്പോൾ അവരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും ഇതിന് നമ്മൾ ഇപ്പോൾ ഇവർക്ക് നമുക്ക് മാർക്കറ്റ് ഇവരൊരു കോട്ട് ചെയ്തു ഒരു ഒരു ഐറ്റത്തിലൊക്കെ അന്ന് രണ്ട് രണ്ട് പീസ് മിനിമം രണ്ട് പീസെങ്കിലും എടുക്കണമെന്ന്. അപ്പോൾ ഒരു ലിക്വിഡിന് ഏതാണ്ട് forty forty seven thousand forty eight thousand forty eight thousand കൂടുതൽ വരുന്നത്. കാരണം രണ്ടെണ്ണത്തിന് നയൻറ്റി എയ്റ്റ് തൗസൻഡാണ്. അപ്പം രണ്ട് സാമ്പിൾ കൊണ്ട് അവർ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അവരേതെങ്കിലും നോക്കിയിട്ട് നല്ലതാണെന്ന് ഒരു എടുക്കും. അപ്പം നമ്മുടെ പ്രൈസ് കോട്ട് ചെയ്തേക്കുന്നത് forty eight thousand U S dollar അല്ല ഫോർട്ടി അല്ല ദിർഹംസ് വാട്ടവർ. അപ്പം ഈ സാധനത്തിന് തന്നെ നമ്മൾ വിചാരിക്കും ഇത്രയും വലിയ ഇത്രയും വിലയുള്ള, അപ്പം ഇത് ഈ ഫീൽഡ് കുതിരയുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഈ സാധനം നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് ആൾ വരുക. എയർപോർട്ടിൽ നിന്ന് ആൾ വരുന്ന ഇന്ന സമയത്ത് ഇന്ന വരുമ്പോൾ കറക്റ്റ് ടൈമിൽ അവരെത്തിയിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇത്ര ദൂരെ നിന്ന് ടെസ്റ്റ് ചെയ്യുക, അതിൻ്റെ പൊട്ടൻഷ്യൽ ഐറ്റം ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പം ഇതിൽ നിന്ന് നമ്മൾ എൻക്വയറി ചെയ്തിട്ട് ഈ സാധനം ഇപ്പോൾ പറഞ്ഞല്ലോ ഏതെങ്കിലും നോർത്ത് ഈസ്റ്റ് കൺട്രിയിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫോൺ ചെയ്യാം, അവർ ഫോൺ അറ്റൻഡ് ചെയ്യും. അറ്റൻഡ് നമ്മളാണ് നോക്കി വിളിക്കുന്നത്, സെക്കൻഡ് ചെക്കിങ് അല്ല മൂന്നാമത്തെ ചെക്കിങ്ങാണ്. വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫോർട്ടി നയൻ തൗസൻഡ് ആണെന്നില്ല, അവിടെ നേരെ ഫിഫ്റ്റി സിക്സ് തൗസൻഡ് ആണ്. ഓക്കെ, ഒരു fifteen twenty percent whatever difference ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവരോടത് കൺസ് ഇത് കൺഫേം ചെയ്യും, ഒറ്റ ഈ ഒരു ഡെലിവറി കിട്ടാനുള്ള. അപ്പോൾ ഒരു ഇവരെല്ലാം ചിലപ്പോൾ അവർ ത്രൂ അല്ല അവരുടെ ഫ്രണ്ട് ത്രൂ ഇൻഡയറക്റ്റ്ലി ആണ് നമുക്ക് കണക്ട് ചെയ്ത് തരുന്നത്. എന്നിട്ട് നമ്മൾ ഈ സാധനം വാങ്ങിക്കും, വാങ്ങിച്ച് പൈസയും കൊടുക്കും. നോർമലി അങ്ങനെയാണല്ലോ അവർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ചെയ്തിട്ട് ഒരു സാമ്പിൾ ഇന്ന സമയത്ത് വരുമ്പോഴത്തേന് ആൾ വരുമ്പോഴത്തേന് നമ്മളത് കാണണം, അത് നോക്കിയിട്ട് കൊള്ളാം കൊള്ളാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവരത് മണപ്പിച്ച് നോക്കും. മണപ്പിച്ച് നോക്കിയിട്ട് ആ കൊള്ളാം, നല്ല ഉഗ്ര സാധനമാണ്, നല്ല സ്വയംഭ സാധനമാണെന്നുള്ള രീതി ഉഗ്ര നല്ല സാധനമാണ്, ഇത് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അപ്പം നമ്മൾ വേണമെന്നില്ല, ചില ആൾക്കാർ വേണം നമ്മുടെ നോർമൽ ഒരു ബിസിനസ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ getting a good wife equals getting a good customer. അവരെ ലോങ് ടൈം നിർത്താനായിട്ട് റീറ്റെയിൻ ചെയ്യാനായിട്ട് അവരെ കൊണ്ട് പാർട്ടി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ചില ആൾക്കാർ വരത്തില്ല. പക്ഷെ കാരണം അവർക്ക് പേടിയുണ്ട്, അവരറിയാം എന്താ ചെയ്യുന്നതെന്ന്. പൊതുവെ ബിസിനസ് പീപ്പിൾ ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു സംഭവത്തിൽ തന്നെ ഈ ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഈ രണ്ട് പീസിന് ninety thousand dirhams, ninety eight thousand dirhams എന്ന് പറഞ്ഞാൽ എത്ര രൂപയായി? ഹ്യൂജ് എമൗണ്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഈ പത്തിരുപത് ലക്ഷം രൂപയാണ് ഒരു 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 ട്രാൻസാക്ഷനാണ്. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ ഈ സാധനം കൊണ്ടുവന്നിട്ട് ഇവരെ ഇവർ വന്ന് ടെസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ഈ പൈസ കൊടുക്കുന്നതിന് നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് പറ്റിയ നമുക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക്. പക്ഷെ എന്നാൽ അതിന് പിന്നെ ഒരു ഡൗട്ടാണ് നമുക്ക് വന്നത്. ഈ സാധനം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചു, എന്നിട്ട് ഇത് വാങ്ങിക്കാനായിട്ട് ആൾ വന്നു, അതിൻ്റെ അടുത്ത അല്ല അടുത്ത അടുത്ത ഓർഡറായിട്ട്. അപ്പം ഈ ആളിനെ നമ്മൾ ഇതേമാതിരി തന്നെ ഈ സാധനത്തിന് രണ്ടാമത്തെ ഓർഡർ ചെയ്തിട്ട് പിടിച്ച് ആളിനെ അകത്തിട്ടു. അകത്തിട്ട് കുറച്ച് പൈസ കിട്ടി. കാരണം എല്ലാം കിട്ടത്തില്ല. കാരണം ഇവരെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജയിലിൽ കിടക്കും മൂന്ന് മാസം ആറ് മാസം. അവിടുത്തെ സി ഐ ഡി ഒക്കെ എന്ന് പറഞ്ഞാൽ ദുബായ് പോലീസിലെ സി ഐ ഡി എന്ന് പറഞ്ഞൊക്കെ ഒക്കെ സ്ട്രോങ് ആണ്. ഇവിടുത്തെ മാതിരി ഉള്ള ഒരു ഇതല്ല ഇന്റലിജൻസ്. അവരുടെ സ്കോട്ട്ലാൻഡ് യാർഡിൻ്റെ ട്രെയിനിങ് ഒക്കെ കിട്ടുന്നത്. കാരണം പേപ്പർ കൊണ്ട് നെക്ക് കട്ട് ചെയ്താണ് ചെയ്യാമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, ഒരു പേപ്പർ കൊണ്ട്. അപ്പോൾ അതേമാതിരിയുള്ള സ്കോട്ട്ലാൻഡ് യാർഡ് ഒരു ഇപ്പം നേരത്തെ പുന്നൂസ് ഉണ്ടായിരുന്നു I I G ആയിട്ടിരുന്നപ്പോൾ പുള്ളി എൻ്റെ കൂടെ ഫസ്റ്റ് ക്ലാസ്സിൽ ഒരു പ്രാവശ്യം ട്രാവൽ ചെയ്ത സമയത്ത് ഇവിടുന്ന് ഫസ്റ്റ് ക്ലാസ്സല്ല ബിസിനസ് ക്ലാസ്സിലായിരുന്നു ട്രിവാൻഡ്രത്ത്. കാരണം ഫസ്റ്റ് ക്ലാസ് ഇവിടെ ഈ ഡയറക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ആ പുള്ളി ഇതേമാതിരിയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പം ഈ പുള്ളിക്ക് വന്ന് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർക്ക് ഇങ്ങനെ നല്ല, കാരണം നല്ല ഗവൺമെൻറ് പോസ്റ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ട്രെയിനിങ്, നിങ്ങളിപ്പോൾ എത്ര പൈസ ഉള്ളപ്പോൾ ഒരു ഇത്ര മില്യൺ ദറാംസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല റുപ്പീസ് ഉണ്ട് റുപ്പീസ് ഉണ്ടോ എനിക്കൊരു സ്കോട്ട്ലാൻഡ് യാർഡിൻ്റെ ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. കാരണം ഈ സ്കോട്ട്ലാൻഡ് യാർഡിൻ്റെ ഒക്കെ ഞാൻ പേഴ്സണലി അവിടുത്തെ യു കെയിലെ പല ഇവരുടെ ഇവരുടെ ഇതിലൊക്കെ പോയിട്ടുണ്ട്, അവരുടെ മ്യൂസിയം കാര്യങ്ങൾ അവിടുത്തെ അതിൻ്റെ പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് ഞാൻ ഞാൻ സബ്ജക്റ്റ് ഔട്ട് ഓഫ് സബ്ജക്റ്റ് സംസാരിച്ചുള്ളൂ. എന്നിട്ട് എന്തായാലും ഈ ആളിനെ പിടിച്ച് അകത്തിട്ടു. പക്ഷെ പൈസ പോകാനുള്ള കുറച്ച് നല്ല എമൗണ്ട് പോയി, കുറച്ച് പൈസ കിട്ടി. പക്ഷേ ഈ ആളിനും ചിലപ്പോൾ പത്ത് മൂവായിരം രൂപ ആയിരിക്കും. ഇത് ജസ്റ്റ് ഒരു ഏജൻ്റ്, ഒരു ഒരു ജീവിതമാർഗം ആയിട്ടൊരുത്തനായിരിക്കും അവിടെ നിന്ന് വരുന്നത്. ആ ഒരാളെ നമ്മളെ നമ്മുടെ ടൈമിൻ്റെ മോശം അല്ലെ നമ്മുടെ ആ സമയത്തേതോ നമ്മുടെ ആ ഒരു സമയത്തിൻ്റെ. അപ്പം ഇത് ഞാൻ എം തിയറിയുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അടുത്ത ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി എന്ന് നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ താല്പര്യമുണ്ടോ കണ്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ദശാസന്ധിയും കാര്യങ്ങളും ഓരോന്നും ഒരുപാട് ലോ ലോട്ടറി അടിക്കാനുള്ള ലാഭം കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യം എം തിയറി പ്രകാരത്തിനകത്ത് അതിനകത്ത് കാണും. അപ്പം ഇത് തന്നെ ഓൾറെഡി ഇത് വീഡിയോ ലോങ് ആയി പോകുന്നുണ്ട്. കാരണം അഞ്ച് മിനിറ്റ് കൂടുതൽ പോലും ഒരാൾക്ക് കേട്ടിരിക്കാനുള്ള സമയമില്ല. പക്ഷേ ഇതിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സാധാരണ ജനങ്ങളിലോട്ട് ഇത് ഇറങ്ങിച്ചെല്ലണം. അതുകൊണ്ട് എൻ്റെ ഒരു അനുഭവം ഇത് പങ്കുവെച്ചു. അപ്പം ഇത് പറയാൻ പോലും കാരണം എൻ്റെ അടുത്ത സുഹൃത്തിന് ഞാൻ ആദ്യത്തെ ആ ഒരു വീഡിയോ ചെയ്തിട്ട് പോലും കഴിഞ്ഞ ദിവസം പോയിട്ട് ഒരു പത്തെഴുപതിനായിരം രൂപ പുള്ളിയുടെ കൊണ്ട് കളഞ്ഞു ഒരു ട്രേഡിങ്ങിനകത്ത്. ഞാൻ പറഞ്ഞ സെയിം സംഭവം സ്റ്റോറി കേട്ടിട്ട്. അപ്പോൾ അവരെങ്ങനെ ആൾക്കാരെ സഹായിക്കുന്നത് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഇതിൻ്റെ ലിങ്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് താല്പര്യം ഉണ്ടെന്ന രീതിയിൽ കാണുക. അപ്പം പിന്നെ അടുത്തത് ഇതിലും ഹോട്ടായിട്ടുള്ള ഒരുപാട് ഒരുപാട് സബ്ജക്റ്റാണ് വരുന്നത്. ഈ ഇത് മാത്രം ഈ ഓൺലൈനിൻ്റെ തട്ടിപ്പല്ല രീതിയിൽ ഒരു മനുഷ്യനെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുന്നത് നോക്കി നിൽക്കുകയാണ് നമ്മളെ ഇങ്ങനെ നമ്മുടെ ഓഫീസിൽ വന്നിട്ടാണ് നമ്മളെ കളിപ്പിക്കുന്നതെന്ന് വിചാരിക്കണം. അപ്പം നമുക്ക് വരുന്ന എൻക്വയറി അപ്പം എല്ലാം വള ഭയങ്കര വിജിലൻ്റ് ആയിരിക്കണം. അടുത്ത കാലത്ത് ഒരാൾക്ക് പത്ത് കോടി രൂപയായി ആറ് കോടി രൂപ പോയൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ഒരാൾക്ക് ബാംഗ്ലൂർ ബേസ്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കോടി കോടി പൈസ പോകുന്നു. ഇപ്പോൾ ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാനില്ല, അല്ലെന്നില്ല അവിടെ ശക്തമായിട്ടുള്ള നിയമങ്ങളില്ല അവരുടെ ഇത് കാര്യങ്ങൾ ചെയ്യാൻ, അത് കേസെടുക്കാനല്ല, പ്രോപ്പർ ഡോക്യുമെൻ്റ് ഓൺലൈൻ. അത് അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഒരു ട്രാപ്പിലും പോയി ചാടല്ലേ. അത് വലിയ ഡേഞ്ചറാണ് ഇനിയത്തെ. കാരണം ഇനി എ ഐയും മറ്റേ കാര്യങ്ങളും അതും ഇതൊക്കെ വരുമ്പോഴത്തേന് ഇപ്പം ഇനി ഇതിൻ്റെ അടുത്ത ഒരു ലെവലിലോട്ട് നിങ്ങൾക്ക് വീഡിയോ കോളും കാര്യങ്ങളും അത് ഓൾറെഡി ഉണ്ട്. അതിൻ്റെ ഇപ്പോൾ ഓൺലൈനിനെ പറ്റി പല തട്ടിപ്പ് പറ്റി, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രത്യക്ഷമായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് ഇനി ഇതേമാതിരി ഒരുപാട് തട്ടിപ്പുണ്ട്. എല്ലാം നമ്മുടെ എക്സ്പീരിയൻസ് മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഈ സബ്ജക്റ്റ് ഇഷ്ടമാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത അടുത്ത ഇതിൻ്റെ കണ്ടിന്യൂഷൻ വരെ നിങ്ങൾക്ക് കയറി വരും. ചിലപ്പോൾ ഇനി ചിലപ്പോൾ രണ്ടാഴ്ച ആയിട്ടായിരിക്കും ചിലപ്പോൾ അത് കൊടുക്കുന്നത്. കാരണം അത്ര ഇച്ചിരി ബിസിയാണ്. Thanks for watching. Bye.